ഹലോ പ്രിയ സുഹൃത്തുക്കളെ, it's me Nirmal. So ഇന്ന് നമ്മൾ പറയാൻ പോണ കാര്യം എന്ന് പറഞ്ഞാൽ rapper വേടനെ പറ്റിയാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ വീഡിയോ വരാതിരുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ വാർത്ത കത്തിക്കയറിയ സമയത്ത് ഞാൻ ഈ കാര്യം പറയുമായിരുന്നെങ്കിൽ ആൾക്കാർ റിസീവ് ചെയ്യുന്ന രീതി വ്യത്യാസമായിരുന്നേനെ. ഇന്ന് ഒരു ഗ്യാപ്പ് എടുത്ത ശേഷം ഞാൻ പറയുമ്പം എനിക്ക് എൻ്റെ കൃത്യ ഒപ്പീനിയൻ പറയാനായിട്ട് പറ്റും. സോ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ കേസിനെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഡ്രഗ് ഇൻവോൾവ് ആണ്, കഞ്ചാവാണ് ഇതിലെ ഡ്രഗ്. സോ ഈ ഒരു കേസിൻ്റെ ഇമ്പാക്റ്റ് അതുകൊണ്ട് തന്നെ വേറൊരു ലെവലിലാണ് അഫക്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും സാധാരണ വാർത്താ പത്രത്തിലെല്ലാത്തിലാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു കേസിൻ്റെ ഒരു എന്താണ് ഒരു വെയിറ്റ് എന്ന് പറയുന്നത് ഇച്ചിരി കൂടുതലാണ്. കാരണം ഒന്നാമത്തെ കാര്യം ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന rapper എന്ന് പറയുന്നൊരു വേർഡാണ്. കാരണം kerala ത്തിൽ അങ്ങനെ അത്ര പോപ്പുലറായിട്ട് വാർത്തകളിൽ വരുന്നൊരു വേർഡല്ല rapper എന്ന് പറയുന്നത്. ബട്ട് സ്റ്റിൽ ഇപ്രാവശ്യം rapper എന്ന് പറയുന്ന ആ ഒരു വേർഡും അതിൻ്റെ കൂടെ തന്നെ ഡ്രഗ്സ് ബന്ധപ്പെട്ടൊരു കേസുമാണ്. സോ അതിൻ്റെ ഇമ്പാക്റ്റ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് അഫക്റ്റ് ചെയ്തിട്ടുള്ളത്. എസ്പെഷ്യലി നമ്മുടെ ഒരു ഓൾഡർ ജനറേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ശരിക്കും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് അതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം ഒരു നെഗറ്റീവിലാണ് ഇമ്പാക്റ്റ് ചെയ്തിട്ടുള്ളതെന്ന്. പക്ഷേ ഒരു മനുഷ്യന് തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമ്മളത് തിരുത്തി അവന് തിരിച്ച് സമൂഹത്തിലേക്ക് വരാനുള്ള അവസരം കൊടുക്കണം. അത് എല്ലാവരും അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എസ്പെഷ്യലി ഇങ്ങനൊരു ചെറിയ case എന്ന് പറയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പേഴ്സണലി ഡ്രഗ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയല്ല, അല്ലെങ്കിൽ അത് ഇൻവോൾവ് ആയിട്ടുള്ള കേസിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയല്ല. ബട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പേര് വന്നിട്ടുള്ള ഈ case നമ്മൾ ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന കാര്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വലിയ കാര്യമൊന്നുമല്ല. കാരണം സമൂഹത്തിൽ നിന്ന് മറ്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഒരുപാട് പേര് പുറത്തിറങ്ങി നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും വളരെ വലിയൊരു കേസൊന്നും അല്ല ഇത്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യന് തിരിച്ചു വരാനും സമൂഹത്തിൽ വീണ്ടും ആക്റ്റീവായിട്ട് തിരിച്ചു വരാനും റാപ്പ് സോങ്സ് ഇറക്കാനുള്ള അവസരം നമ്മൾ കൊടുക്കണം. സമൂഹം എന്ന നിലയിൽ കൊടുത്തേ പറ്റുള്ളൂ. അദ്ദേഹം അർഹിക്കുന്നുണ്ടത്. vedan എന്ന് പറയുന്ന റാപ്പറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ റാപ്പ് അബിലിറ്റി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം ഒരു rapper ആകുമ്പോഴത്തേക്കും ഒരുപാട് സ്കിൽ സെറ്റ്സ് വേണം. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സ്റ്റോറി ടെല്ലിംഗ് അബിലിറ്റി എന്ന് പറയുന്നത്. അത് ഇദ്ദേഹത്തിന് വളരെ കൂടുതലുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ റാപ്പ് സോങ്സിലെ സ്റ്റോറി കൺവേ ചെയ്യുന്നത് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് അത് കൃത്യം സോങ്സിലൂടെ കൺവേ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം മറ്റൊരു സൈഡിൽ ഒരുപാട് റാപ്പേഴ്സ് ഇതിന് നോക്കിയിട്ട് പറ്റാതെ പോകുന്നുണ്ട് പലർക്കും. അവർക്ക് സ്റ്റോറിയൊക്കെ മൈൻഡിൽ സെറ്റാവും, പക്ഷേ കൺവേ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയോ തടസ്സങ്ങൾ കാരണം അതിൻ്റെ ഫുൾ രീതിയിൽ കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇദ്ദേഹം എന്താണോ എന്താണ് ആശയത്തിൽ കൊണ്ടുവരുന്നത് അത് അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വേർഡ്സിലേക്ക് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ട്. സോ അങ്ങനെ ഒരു പ്രോപ്പർ റാപ്പ് സോങ് മീൻസ് ഒരു പ്രോപ്പർ സ്റ്റോറി ടെല്ലിംഗ് അബിലിറ്റിയോടുള്ള റാപ്പ് സോങ്സ് അദ്ദേഹത്തിന് എന്താണ് ഡ്രോപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ റാപ്പ് അബിലിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ.
പിന്നെ അദ്ദേഹത്തിൻ്റെ റാപ്പ് സോങ്സ് നമ്മുടെ സമൂഹത്തിന് വേണ്ട കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെസ്സേജ് കൺവേ ചെയ്യുന്നൊരു ആളും കൂടിയാണ്. So his rap abilities top notch. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് kerala rap സീനാണ്. kerala rap സീനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ vedan എന്ന് പറയുന്ന റാപ്പറും അല്ലെങ്കിൽ അതുപോലുള്ള മറ്റു കുറേ റാപ്പേഴ്സും kerala rap സീൻ്റെ ഫേസ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. കാരണം പുറത്തുനിന്ന് ഇപ്പം എന്താണ് ഔട്ട് സൈഡ് ഓഫ് kerala അല്ലെങ്കിൽ ഔട്ട് സൈഡ് ഇന്ത്യ നോക്കുമ്പോഴത്തേക്കും malayalam hip ഹോപ്പിൻ്റെ ഫേസ് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ കുറച്ച് ബിഗ് നെയിംസ് ആണ്. vedan, തിരുമാലി, ഫെജോ തുടങ്ങിയ ബിഗ് നെയിംസ് ആണ്. സോ അതൊരു ട്രൂത്ത് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. സോ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ rapper എന്ന് പറയുന്ന പേര് ഇപ്പം മീഡിയയിൽ വന്നു തുടങ്ങി. ഈ ഒരു വാർത്തയോട് കൂടി വളരെ വലിയ രീതിയിലാണ് ഈ വാർത്ത വന്നത്. അപ്പം ഈ rapper എന്ന് പറയുന്ന പേരും വളരെ വലിയ ഇമ്പാക്റ്റോടെയാണ് പുറത്തേക്ക് വന്നത്. പക്ഷേ ആ കൂടെ തന്നെ ഇതൊരു പോസിറ്റീവ് വാർത്തയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ ഒരു വാർത്ത ഒരു പോസിറ്റീവായിട്ടുള്ള വാർത്ത, മീൻസ് vedan എന്ന് പറയുന്ന റാപ്പറിന് ഒരു വലിയ അവാർഡ് കിട്ടി, അല്ലെങ്കിൽ ഒരു എന്താണ് അദ്ദേഹത്തിന് ഒരു പുതിയ ആൽബം ഡ്രോപ്പായി, വമ്പൻ ഹിറ്റായിരുന്ന ആൽബം, അങ്ങനെ ഒരു പോസിറ്റീവ് വാർത്തയായിരുന്നെങ്കിൽ അത് kerala rap സീനിന് ചെയ്യുന്ന ഒരു പോസിറ്റീവ് എഫക്റ്റ് എന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ ആരെയും അപമാനിക്കാൻ പറഞ്ഞതല്ല, ആരെയും കളിയാക്കി പറഞ്ഞതല്ല, ബട്ട് ആലോചിച്ച് നോക്കുക, അങ്ങനെ ഒരു വാർത്തയായിരുന്നെങ്കിൽ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഒരു മനുഷ്യനാണ്, തെറ്റ് പറ്റിപ്പോകാൻ സ്വാഭാവികമാണ്. ബട്ട് വന്ന വാർത്ത ഇച്ചിരി നെഗറ്റീവ് ഷെയ്ഡുള്ള വാർത്തയായിരുന്നു. സോ അതൊക്കെയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും kerala റാപ്പിൽ ഒരു ഇമേജ് issue ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ rapper എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്ന എന്താണ്, ഈ എന്താണ് മെയിൻ സ്ട്രീം റാപ്പേഴ്സാണ്. മെയിൻ സ്ട്രീം റാപ്പേഴ്സ്, പിന്നെ അത്യാവശ്യം ആക്റ്റീവായിട്ട് പോകുന്ന അണ്ടർഗ്രൗണ്ട് റാപ്പ് സീനാണ് മനസ്സിലേക്ക് വരുന്നത്. ബട്ട് സ്റ്റിൽ അത് മാത്രമാണോ റാപ്പ്? റാപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കൊച്ചു വീട്ടിൽ ഒരു കൊച്ചു ആൺകുട്ടിയോ പെൺകുട്ടിയോ അവളുടെ അല്ലെങ്കിൽ അവൻ്റെ ബുക്കിൽ ഒരു രണ്ടോ മൂന്നോ വരി എഴുതിയത് വീണ്ടും വീണ്ടും പാടി നോക്കുന്നതൊക്കെ റാപ്പ് തന്നെയാണ്. കാരണം റാപ്പ് ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് അത് ഒന്നോ രണ്ടോ പേർക്ക് മാത്രം കിട്ടുന്നതല്ല, അത് ഏതൊരാൾക്കും കിട്ടുന്ന ഒരു കാര്യമാണ് റാപ്പ് ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. അതിപ്പം മുതിർന്നവരായാലും കുട്ടികളായാലും ആർക്കും ആ ഇൻഫ്ലുവൻസ് കിട്ടും. സോ ഏതൊരു കൊച്ചു കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയാണെങ്കിൽ പോലും അവർക്ക് ഇൻഫ്ലുവൻസ് വന്നു കഴിഞ്ഞാൽ അവരെ റാപ്പിലേക്ക് എന്താണ് അവർക്ക് ആ ഒരു ആകർഷണം വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ സ്വന്തമായിട്ട് റാപ്സ് എഴുതാൻ നോക്കും, അല്ലെങ്കിൽ അവർ ഫ്രീ സ്റ്റൈൽ ചെയ്യാൻ നോക്കും. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് റാപ്പിൽ. സോ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇൻഡസ്ട്രി എന്നതിലുപരി ആ ഇൻഡസ്ട്രിയുടെ ആ ഒരു എന്താണ് അതിൻ്റെ ആ ഒരു ഗ്രാസ് റൂട്ട് ലെവലിൽ ഉള്ള അല്ലെങ്കിൽ അതിനേക്കാളും താഴെയുള്ള ലെവലിൽ എന്താണ് ഉയർന്നു വരുന്ന ഒരു ആൾക്കാർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കുട്ടികൾ ഒരുപാടുണ്ട്. സോ അവരുടെ ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്കും മാതാപിതാക്കൾക്കൊരു എന്താണ് ഒരു നോട്ടമുണ്ട് അവിടെ. സോ അങ്ങനെ ഒരു കുട്ടികൾ വളർന്നു വരുമ്പോഴത്തേക്കും അവരുടെ പാഷൻ റാപ്പാണ്. പക്ഷെ റാപ്പിനെ പറ്റി ഇനി നെഗറ്റീവ് വാർത്തകൾ വന്നു കഴിഞ്ഞാൽ അത് അഫക്റ്റ് ചെയ്യുന്നൊരു പ്രശ്നമുണ്ട്. സോ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, kerala ത്തിലെ റാപ്പേഴ്സ് ശ്രദ്ധിക്കുക. ഇനി മുതൽ Rap എന്ന് പറയുന്ന പേര് വാർത്തയ്ക്കകത്ത് വരുന്നെങ്കിൽ അത് നല്ല പടക്കൻ പോസിറ്റീവ് വാർത്തകളായിരിക്കണം. പുതിയ ആൽബം ഡ്രോപ്പായി, പുതിയ ലൈവ് ഷോ ഫുൾ സ്റ്റേഡിയം വിറ്റുപോയി, അങ്ങനെയൊക്കെ നല്ല കിടുക്കം കിടുക്കം വാർത്തകൾ റാപ്പേഴ്സ് കൊണ്ടുവരാൻ നോക്കുക. ആരെയും ടാർഗറ്റ് ചെയ്ത് പറയുന്നതല്ല, എല്ലാവരോടും പറയുന്നതാണ്, kerala റാപ്പേഴ്സിനോട് മൊത്തം പറയുന്നതാണ്. ഇനി മുതൽ നമ്മുടെ rap സീനിൽ നല്ല ടോപ്പ് നോച്ച് വാർത്ത വരട്ടെ, നമ്മുടെ റാപ്പേഴ്സ് തിളങ്ങട്ടെന്നേ, എല്ലാ റാപ്പേഴ്സും തിളങ്ങട്ടെ, നല്ല പോസിറ്റീവ് വാർത്തകൾ വരട്ടെ. rapper എന്ന് പറയുന്ന പേര് ഇനിയും വാർത്തയ്ക്കകത്ത് വരണം, പക്ഷേ നെഗറ്റീവ് ഷെയ്ഡ് വാർത്തയായിരിക്കരുത്, പോസിറ്റീവ് വാർത്തകൾ വരണം. rapper എന്ന് പറയുന്ന പേര് ഇനിയും ഇനിയും വാർത്തയ്ക്കകത്ത് വരണം, അങ്ങനെ ഞാൻ പറയുള്ളൂ. പക്ഷേ പോസിറ്റീവ് വാർത്തകൾ, കാരണം അങ്ങനെ വന്നെങ്കിലേ ഉള്ളൂ. ഒരുപാട് കൊച്ചുമക്കൾ നമ്മുടെ സമൂഹത്തിൽ റാപ്പറാവണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. കാരണം ഞാൻ ഒരു റാപ്പറാണ്, ഞാൻ വലിയ ടോപ്പ് റാപ്പറൊന്നുമല്ല, but still I tried my best to become a rapper and I kind of succeeded in it. Okay, I am happy. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയാം, rap സീനിൽ നിന്ന് ഒരുപാട് ഒരുപാട് കുട്ടികളുണ്ട്. സോ അവർക്കൊക്കെ ഒരു നല്ലൊരു ഇമേജ് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്കൊക്കെ നല്ലൊരു എന്താണ് അവർ എക്സ്പോസ്ഡ് ആകേണ്ടത് പോസിറ്റീവ് rap വാർത്തകളായിരിക്കണം, അതിനോടായിരിക്കണം. അപ്പോൾ അങ്ങനെ നമുക്കൊരു നല്ലൊരു rap എന്താണ് ഒരു rap ജനറേഷനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ vedan ബ്രോയുടെ കാര്യത്തിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ വലിയ കേസൊന്നുമല്ല, അതൊക്കെ ഒരു ചെറിയൊരു കാര്യം മാത്രമാണ്. നമുക്കതിൽ നിന്നൊക്കെ ഒരു നല്ലൊരു രീതിയിൽ പുള്ളിക്ക് അത് ട്രാക്കറൊക്കെ ഇനി തിരിച്ച് അടിച്ച് കയറി വരാമെന്നൊക്കെ ഉള്ളൂ, ഒരു വിഷയമല്ല പുള്ളിയുടെ കാര്യത്തിൽ. കാരണം he got the skill, okay, he got the mindset, he got that hard work in his blood, man. I mean, he's a great dude out there. കാരണം kerala റാപ്പിൻ്റെ ഫേസിലൊരു ഇമ്പോർട്ടൻ്റ് ഒരു ഫിഗർ ആവണമെന്നുണ്ടെങ്കിൽ he did the work. Okay, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. He did the hard work. So I respect him, not only as a rap listener, as a rapper I respect him, I love his songs, I respect his work. Okay, so അങ്ങനെ പറയുമ്പോഴത്തേക്കും ഇദ്ദേഹത്തിൻ്റെ rap അബിലിറ്റിയെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു, അദ്ദേഹം എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്കിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. ഇനിയും പടക്കം സോങ്സ് വരട്ടെ, ഇനിയും നല്ല കിടിലൻ സോങ്സ് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. kerala റാപ്സിന് ഇനിയും വളരും, ഈ റാപ്സിന് നമുക്ക് ഇനിയും റാപ്പേഴ്സിനെ വേണം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കൊച്ചു സഹോദരി സഹോദരന്മാർ, നിങ്ങൾക്ക് ഈ ഒരു ഫീൽഡ് താല്പര്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയറി പോരുക. Write songs, write bars, okay, spit fire, okay, do your best. അപ്പം ഇനിയും കയറി പോരുക. ഇത് ആരുടെ സ്വത്തൊന്നുമല്ല, അതുകൊണ്ട് എല്ലാവർക്കും കയറി വരാം. ഈ rap എന്ന് പറയുന്നത് കൾച്ചറാണ്. Culture, respect the culture, spread the culture, believe in it, അത്രേ ഉള്ളൂ. Rap ആരുടെ സ്വത്തൊന്നുമല്ല. Anybody can come here, anybody can spit bars, that's it.